എഡിജിപിഎം ആർ അജിത് കുമാറിനെതിരായ ആരോപണങ്ങളിൽ നിലപാട് വ്യക്തമാക്കി മുഖ്യമന്ത്രി. സർക്കാരിനു വേണ്ടിയാണ് എഡിജിപിഎം ആർ അജിത് കുമാർ ആർഎസ്എസ് നേതൃത്വത്തെ കണ്ടതെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തെ മുഖ്യമന്ത്രി നിഷേധിച്ചു. രാഷ്ട്രീയ ദൗത്യത്തിന് പോലീസ് ഉദ്യോഗസ്ഥരെ അയക്കുന്നത് തങ്ങളുടെ രീതി അല്ലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടി. തൃശൂർ പൂരം കലക്കിയ വിഷയത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വിവരാവകാശ മറുപടി വസ്തുതയ്ക്കനുസരിച്ചല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആരോപണങ്ങളുടെ പേരിൽ മാത്രം എഡിജിപിഎം ആർ അജിത് കുമാറിനെ മാറ്റില്ലെന്നും അന്വേഷണ റിപ്പോർട്ടിന് ശേഷമായിരിക്കും നടപടി വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുകയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അതെല്ലാം നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞതാണ് എന്ന്. ഒരാരോപണം വന്നു എന്നുള്ളതിൻ്റെ മേലെ മാത്രം ആരെയും ഒരു സ്ഥലത്തുനിന്നും മാറ്റില്ല. അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് മാത്രമേ മാറ്റൂ. അത് വ്യക്തതയുള്ള നിലപാടാണ്. വിജിലൻസ് അന്വേഷണത്തിൻ്റെ ഭാഗമായുള്ള ആദ്യത്തെ വെരിഫിക്കേഷനാണ് നടക്കുക. ആ വെരിഫിക്കേഷൻ നടന്നതിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ല, ഏത് അന്വേഷണവും നടന്നതിന് ശേഷം അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ ഉചിതമായ നടപടി വരും. അപ്പോൾ മാത്രമേ നടപടി ഉണ്ടാവൂ. ആവർത്തിച്ച് ഞാൻ പറയുകയാണ്, ആരെങ്കിലും ആരോപണം ഉന്നയിച്ചു എന്നുള്ളതിൻ്റെ മേലെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെയും മാറ്റുമെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. അത് കാര്യം വ്യക്താക്കട്ടെ എന്ന്, കാര്യം വ്യക്താക്കട്ടെ. ഒരാരോപണം വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ആരെയും ഒരു സ്ഥലത്തുനിന്നും ഒഴിവാക്കില്ല. അത് സംബന്ധിച്ച് അന്വേഷണം നടത്തി ആ ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് കണ്ടാൽ ഉചിതമായ നടപടി സർക്കാർ എടുത്തിരിക്കും.
അതെ, നിങ്ങൾ കണ്ണൂരിൽ നമ്മൾ അന്റാർട്ടിക്കയിൽ പോയിട്ടില്ലേ? ആ അതന്നെ, കണ്ണൂരിൽ തുടങ്ങിയിട്ടുള്ള സ്നോലാൻഡ് എക്സ്പോ മലബാർ ഫെസ്റ്റിൽ പേര് പോലെ തന്നെ ഐസ്ലാൻഡ് ആണ്. 12,000 സ്ക്വയർ ഫീറ്റിൽ ഐസൈക്കിൾ കേവ്, ഐസേജ് മൂവിയിലെ കഥാപാത്രങ്ങൾ, imported wind wheel, ski tower തുടങ്ങി ഒരുപാട് അമ്യൂസ്മെന്റ് റൈഡുകളും ഉണ്ട്. പിന്നെ എയർ കണ്ടീഷൻ ഷോപ്പിംഗ് സ്റ്റാളുകൾ, വെറൈറ്റി ഫുഡുകളുമായി ഫുഡ് കോർട്ട്. അപ്പൊ മൊത്തത്തിൽ ഈ അത്ഭുതങ്ങളൊക്കെ അനുഭവിച്ചറിയാൻ എല്ലാവരും ഫാമിലിയായി കണ്ണൂർ പോലീസ് മൈതാനിയിലുള്ള സ്നോലാൻഡ് എക്സ്പോ മലബാർ ഫെസ്റ്റിലേക്ക് വന്നോളൂ കേട്ടോ.